ഒരു അപകടം പറ്റി. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് ദീപാവലിയുടെ ആഘോഷത്തിന്റെ നിറവിലാണ്. അപ്പൊ ദാ ഫസ്റ്റ് തന്നെ പാറു പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദാ നന്ദു, നന്ദുവിനെ ഇറക്കി കൊടുക്ക്. പടക്കാണ്, പടക്കം.
പടക്കം പടക്കം.
അപ്പൊ ദാ ആമിത വന്നിരിക്കണ. അപ്പൊ എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ദീപാവലി ആശംസ പറയൂ മണി, ദീപാവലി ആശംസ പറയൂ. Happy Deepavali, happy Diwali, happy Diwali. ഒക്കെ തുടങ്ങി എല്ലാവരും ഒരുമിച്ച് നിൽക്കണം കേട്ടോ, എന്നാലേ ഇത് വൃത്തി കിട്ടുള്ളൂ.
കൂട്ടം ഒരുമിച്ച് കത്തിക്കോ?
ഇനി ഇതിന്റെ ലൈറ്റിന്റെ ആവശ്യമില്ല. ഹാപ്പി ദിവാലി.
ഹാപ്പി ദീപാവലി.
നിങ്ങളൊക്കെ മുഖത്തേക്ക് വിട്ട് തരരുത്.
അങ്ങനെ ഇത്തവണത്തെ ദീപാവലി വലിയ തിരക്കേടില്ലാണ്ട് എല്ലാവരും കൂടിയിട്ടാണ് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേരെല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. കാരണം കമ്പിപ്പൂത്തിരി ലൈറ്റ് കത്തിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ കൈ പൊള്ളാതെ നോക്കണം. പക്ഷെ അതിനിടയിൽ നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ പിള്ളേർ കമ്പിപ്പൂത്തിരി കത്തിക്കുമ്പോൾ അവർക്കൊരു പ്രശ്നമുണ്ട്. അവർ കമ്പിപ്പൂത്തിരിയായിട്ട് അവരുടേതായ രീതിയിൽ ഡെക്കറേഷനും കാര്യങ്ങളും നടത്തും. അതായത് കമ്പിപ്പൂത്തിരിയുടെ കയ്യിൽ വെച്ചിട്ട് അതായിട്ട് ഇങ്ങനെ റാ പോലെ കളിക്കും. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ചേച്ചിയുടെ മോൻ്റെ കൈയിൻ്റെ മേലെ കൊണ്ടുവിട്ടാ. അപ്പോൾ സംഭവം കമ്പിപ്പൂത്തിരി ആയതുകൊണ്ട് അതിൻ്റെ കമ്പിയുടെ അത് ചൂട് പൊട്ടി വരുമ്പോൾ ഭയങ്കര വേദനയും അപ്പോൾ അതിൻ്റെ ബഹളവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വിട്ടാ. അപ്പം നമ്മളപ്പം തന്നെ കൈ കഴുകിയിട്ട് വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. സംഭവം ചെറിയ ചൂടാണെങ്കിലും അത് അത്യാവശ്യം വേദനയും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അത്യാവശ്യം വെള്ളം ഒഴിച്ചുകൊണ്ട് പിന്നെ പൊള്ളിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ഭാഗ്യത്തിന് പൊള്ളൊന്നും ചെയ്തില്ല. മാക്സിമം നമ്മൾ അതിൻ്റെ മേലെ വെള്ളം ഒഴിച്ചു കൊടുക്കും, നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ പൊള്ളലും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരത്തെ ഒരു ചുട്ടത്തിലും നീറ്റലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ദീപാവലി ആഘോഷം അതോടുകൂടി സമാപിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, കൈ പൊള്ളിയതോടുകൂടി പറഞ്ഞു മതി, ഇതത്തോടു കൂടി പൂർണ്ണമായി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ദീപാവലി ആശംസകൾ. അപ്പോൾ ദീപാവലിയുടെ അന്ന് തന്നെയാണ് നാം പോസ്റ്റ് ചെയ്യുന്നത് വിചാരിച്ചത്, പക്ഷേ നമുക്ക് വിട്ടുപോയതാണേ.